മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും സാമൂഹികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ദ്വിതീയ പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ദ്വിതീയ പാലിയേറ്റീവ് പരിചരണ പദ്ധതിയുടെ ഭാഗമായി പാലിയേറ്റീവ് രോഗികളുടെ മാനസിക ഉല്ലാസത്തിനു വേണ്ടിയാണ് സംഗമം സംഘടിപ്പിച്ചത്. മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആണ് പ്രവർത്തനം നടക്കുന്നത്. പ്രൈമറി തലം, നമ്മുടെ സബ് സെൻ്റർ, ഇപ്പോൾ നിരവധി സബ് സെൻ്ററുകൾ പലയിടങ്ങളിലും ഇപ്പോൾ ഉദ്ഘാടനം ന- നടക്കുകയാണ്. അതുപോലെ ഏഹ്, ജനകീയ കുടുംബാരോഗ്യ കേന്ദ്രം നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സ്ഥിതി പരിശോധിച്ച് നോക്കിയാൽ വളരെ വലിയ മാറ്റങ്ങൾ ഇപ്പോൾ വന്നു കഴിഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ E V Prabeesh, Leena Sreekumar, Cherupushpam Johny, A T Abdul Majeed, Sheeba Velayudhan, ആരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ സജീദ ബീഗം എന്നിവർ സംസാരിച്ചു.